പിന്നെ നിങ്ങൾ കൂടെ 19 എണ്ണം ജയിച്ചു പോയപ്പോ നിങ്ങൾ പറഞ്ഞു ചായ കൊണ്ടുപോയി കൊടുക്കാൻ ഒരാളുണ്ട്, അതല്ലേ ഉള്ളൂ, അങ്ങനെയാ പറഞ്ഞത്. അതിലൊന്ന് ഇടതുപക്ഷക്കാരനായിരുന്നു, സഖാവ് AM Arif, Alappuzha മണ്ഡലത്തിൽ നിന്നും ജയിച്ചു പോയി. ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ആ ഒരാളുടെ പേര് ബിരിയാണി തിന്നാൻ പോയ കൂട്ടത്തിലല്ല തുന്നിച്ചേർത്തത്. UAPA ഭേദഗതി നിയമം ഈ രാജ്യത്തിനകത്ത് നടപ്പാക്കാൻ പോവാ. എന്താ നിയമം? തോട്ടശ്ശേരി അറയിൽ നിന്ന് ഈ നിയമം വരുന്നതിന് മുമ്പ് ഒരു ചെറുപ്പക്കാരനെ താടി വെച്ചതിന്റെ പേരിൽ, വളയിട്ടതിന്റെ പേരിൽ, മുടി നീട്ടി വളർത്തിയതിന്റെ പേരിൽ, ഹിന്ദുവായി ദളിതനായി പിറന്നു പോയതിന്റെ പേരിൽ, മുസ്ലിമായി പിറന്നു പോയതിന്റെ പേരിൽ, RSSനെതിരെ മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നരേന്ദ്രമോദിയുടെ NIAയുടെ പട്ടാളം തോട്ടശ്ശേരി അറയിലെ ഒരു വീട്ടിലെ കുട്ടിയെ പിടിച്ചുകൊണ്ടു പോകാൻ വന്നാൽ അവന്റെ രക്ഷിതാക്കളോട് സമ്മതം ചോദിച്ച് അവരോട് വിവരമറിയിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് രജിസ്റ്ററിനകത്ത് അത് രേഖപ്പെടുത്തി സംസ്ഥാന ഗവൺമെന്റിന്റെ ആഭ്യന്തര വകുപ്പിന് മെയിലയച്ച് ഡൽഹിയിലേക്ക് കൊണ്ടുപോകും. പക്ഷേ ഇതിൽ ഭേദഗതി വന്നതെന്താ? അവന്റെ രക്ഷിതാക്കളോട് പറയണ്ട, അവന്റെ പോലീസ് സ്റ്റേഷനിലെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തണ്ട, സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന് മെയിലയക്കണ്ട, അതിന്റോടൊപ്പം ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് ജാമ്യമില്ലാതെ മരണം വരെ അവന് ജയിലിലിടാം. ആ നിയമം ഇങ്ങനെ അമിത്ഷാ പാർലമെന്റിനകത്ത് അവതരിപ്പിച്ചു. അവതരിപ്പിച്ചപ്പോ എതിർപ്പുയർന്നു പല ഭാഗങ്ങളിൽ നിന്ന്. ആ എതിർപ്പ് കണ്ടപ്പോ അവരതിന് വോട്ടിനിട്ടോ. വോട്ടിനിടുമ്പോ അമിത്ഷാ പറഞ്ഞു, ഈ നിയമത്തെ അനുകൂലിക്കുന്നവർ രാജ്യസ്നേഹികളാണ്, ഈ നിയമത്തെ എതിർക്കുന്നവർ രാജ്യദ്രോഹികളാണ്. ഈ ജയിച്ചു പോയ 19 എണ്ണവും പടപടാന്ന് വരി നിന്ന് ഒപ്പിട്ട് കൊടുത്ത് രാജ്യസ്നേഹികളായപ്പോ ഈ നാട്ടിലെ ചെറുപ്പക്കാരനെ ദ്രോഹിക്കുന്ന, മരണം വരെ ജയിലിലിടുന്ന നിയമത്തിനെതിരെ രാജ്യദ്രോഹിയാകാൻ തയ്യാറായി പേടിയില്ലാതെ നിന്ന മനുഷ്യന്റെ പേരാണ് സഖാവ് AM Arif. ഇടതുപക്ഷക്കാരനാണ്. വിരലിലെണ്ണാവുന്ന പാർട്ടി എന്ന് നിങ്ങൾ കളിയാക്കുന്ന, കേരളം മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ കളിയാക്കുന്ന അതേ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയാണ്. ഇപ്പോ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനോട് RSSന് ഭയങ്കര മുഹബത്താ, പ്രണയല്ലട്ടാ.
നമ്മള് ചെറുപ്പത്തിൽ പറയല, അരച്ചു കൊടുത്താ വലിച്ചു കുടിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരെ അരച്ചങ്ങോട്ട് കൊടുത്താ വലിച്ചു കുടിക്കും, ശ്വാസം വിടാതെ കുടിക്കും. എന്താ പ്രശ്നം? ഈ എതിർപ്പ് മാത്രല്ല, കേരളത്തിനകത്ത് ഇപ്പൊ തുടർച്ചയായി ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് 7.5 കൊല്ലം കൊണ്ട് 5 ലക്ഷം വരുന്ന ലൈഫ് വീടുകൾ ഒരു വീടിന് 4 ലക്ഷം രൂപ ചെലവാക്കി ഈ കേരളത്തിന്റെ മണ്ണിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു. ആ വിതരണം ചെയ്തപ്പോ ഒരു വീട്ടില് മൂന്നാളുണ്ടെങ്കിൽ 5 3 15, 15 ലക്ഷം വരുന്ന മനുഷ്യർക്ക് വെയിൽ കൊള്ളാതെ മഴ കൊള്ളാതെ സമാധാനത്തോടു കൂടി ലൈഫ് ഭവന പദ്ധതിയിൽ 5 ലക്ഷം വീടുകൾ കൊടുത്ത് അതിനകത്ത് കുറച്ച് വീട് പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. അവർക്ക് കേന്ദ്ര ഗവൺമെന്റ് 72,000 രൂപ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി നൽകും. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ ഗവൺമെന്റിനോട് പറഞ്ഞു, ഈ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 72,000 രൂപ ഞങ്ങൾ തരികയാണെങ്കിൽ വീടിന്റെ ഉദ്ഘാടനത്തിന്റെ അന്ന്, കുടിയിരിക്കലിന്റെ അന്ന് വീട്ടിലേക്ക് കയറുന്ന പ്രധാനപ്പെട്ട സിറ്റൗട്ടിന്റെ ചുമരിൽ മോഡിയുടെ മോന്ത സീൽ ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞപ്പോ പറ്റില്ല എന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞത് കേരളത്തിലെ ഗവൺമെന്റാണ്. പറഞ്ഞു പറ്റില്ല. മലയാളികൾ അഭിമാനത്തോടെയാണ് കേരളത്തിന്റെ മണ്ണിൽ ജീവിക്കുന്നത്. ഞങ്ങൾ 5 ലക്ഷം വീടുകൾ ഈ കേരളത്തിന്റെ മണ്ണിൽ വിതരണം ചെയ്യുന്ന സമയത്തും ഒരു നേതാവിന്റെയും മുഖം ഞങ്ങൾ അവിടെ സീൽ ചെയ്ത് വെച്ചിട്ടില്ല. അത് മാത്രമല്ല, ഒരു വീടിനും ഞങ്ങൾ ചുവപ്പ് പെയിന്റ് അടിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ മലയാളിയുടെ അഭിമാനം സംരക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ കൊടുത്ത വീടിന് നിങ്ങളൊരു 72,000 തരുന്നു എന്ന് കരുതി മോഡിയുടെ സീല് വെച്ച് കാലാകാലവും അതങ്ങനെ കിട്ടിയ വീടാണ് എന്ന് സമൂഹത്തിനകത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പരിപാടിക്ക് കേരളത്തിലെ ഗവൺമെന്റ് ഇല്ല. നിങ്ങൾ അതിൽ അങ്ങനെ മാത്രമേ ഈ പണം തരൂ എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ പണം വേണ്ട എന്ന് പറയാൻ ധൈര്യം കാട്ടിയത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളോട് മുഹബത്ത് ഉണ്ടാവില്ല, പകരം ഞങ്ങളോട് ദേഷ്യമാകും. മറ്റൊന്നെന്താ? മറ്റൊന്ന്, കേരളത്തിലെ മുഴുവൻ റേഷൻ കടകൾക്ക് മുമ്പിലും മോഡിയുടെ പ്രതിമ ഉണ്ടാക്കി വെക്കണം. എന്തിനാ പ്രതിമ? മോഡിയുടെ പ്രതിമ ഉണ്ടാക്കി ഗൗരി റേഷൻ കടയിൽ പോകുമ്പോ റേഷൻ കടക്കാരന്റെ മുന്നിൽ ചെന്ന് മെഷീനിൽ വിരലമർത്തി പീന്ന് സൗണ്ട് കേൾക്കുമ്പോ ഗൗരിക്ക് അരി സഞ്ചിക്ക് കൊടുക്കുമ്പോ ഗൗരി ആ സഞ്ചിയും പിടിച്ച് പ്രതിമക്ക് മുന്നിൽ നിന്ന് സെൽഫി എടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മഹാത്മാഗാന്ധിയുടെ പ്രതിമ ഇന്ത്യയിൽ പലയിടങ്ങളിലും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഗാന്ധിജി പറഞ്ഞു പോയതല്ല. ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. നാരായണ ഗുരുവും നമ്മളോട് പറഞ്ഞു പോയതല്ല. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ശിശുദിനമായി ആചരിക്കുന്നത് നെഹ്റു നമ്മളോട് പറഞ്ഞു പോയതല്ല. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം നാടാകെ മുസ്ലിം ജനവിഭാഗമുള്ളിടത്ത് ആഘോഷിക്കാറുണ്ട്. അതും മുഹമ്മദ് നബി പറഞ്ഞു പോയതല്ല. പക്ഷെ മോഡിക്കുറപ്പുണ്ട്, 10 കൊല്ലം ഞാൻ ഭരിച്ച് ഈ നാടിനോട് കാട്ടിക്കൂട്ടിയ ദുൽമ കൊണ്ട് എന്നെ ആരും മരണശേഷം ഓർക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മരിക്കുന്നതിന് മുമ്പ് നാടാകെ പ്രതിമ സ്ഥാപിക്കുന്നതിന് വേണ്ടി അദ്ദേഹം തെരഞ്ഞെടുത്ത ഒരു മാർഗമായിരുന്നു റേഷൻ കടകൾക്ക് മുമ്പിൽ സെൽഫി വെക്കാൻ. ആ റേഷൻ കടയിൽ മോഡി ആർക്കാണ് അരി കൊടുക്കുന്നത്? ഇത് വേണമെന്ന് പറയുമ്പോ അതിന്റെ ഒരു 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 ന്യായം വേണല്ലോ. ഇവിടെ വെള്ളക്കാർഡ്, മഞ്ഞക്കാർഡ്, നീലക്കാർഡ്, പിങ്ക് കാർഡ്, ഈ 4 കാർഡിലാണ് കേരളത്തിലെ മനുഷ്യർ റേഷൻ കടകളിൽ നിന്നും അരി വാങ്ങുന്നത്. ഇതിൽ കേന്ദ്ര ഗവൺമെന്റ് അരി കൊടുക്കുന്നത് മഞ്ഞക്കാർഡിന് മാത്രമാണ്. പിങ്ക് കാർഡിന് അരി കൊടുക്കാൻ മാത്രം 300 കോടി രൂപയാണ് ഒരു വർഷം കേരളത്തിലെ ഗവൺമെന്റ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാർഡിനും ആരും അരി തരുന്നില്ല, കേന്ദ്ര ഗവൺമെന്റ് അരി തരുന്നില്ല. അരി തരുന്നില്ല എന്ന് മാത്രമല്ല, റേഷൻ കടകളിലൂടെ വിതരണം ചെയ്തിരുന്ന അരി പണ്ട് കേന്ദ്ര ഗവൺമെന്റ് FCI ഗോഡൌണുകളിലൂടെയാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നതെങ്കിൽ 2023 ജനുവരി മാസം FCI ഗോഡൌണിൽ ഒരു കത്ത് കൊടുത്തിട്ട് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന് അരി കൊടുക്കരുത്. എന്നിട്ടും തളരാതെ കേരളത്തിന്റെ ഭക്ഷ്യമന്ത്രി ഉൾപ്പെടെ ഗുജറാത്തിലും പഞ്ചാബിലും ആന്ധ്രാപ്രദേശിലും പോയി കർഷകരിൽ നിന്നും നേരിട്ട് അരി വാങ്ങി ഈ കേരളത്തിലെ പ്രിയപ്പെട്ട മനുഷ്യർക്ക് വിതരണം ചെയ്യുമ്പോ ഇടതുപക്ഷത്തിന്റെ നേതാക്കളുടെ സെൽഫി ഞങ്ങൾ വെക്കണം എന്ന് പറയുന്നില്ല. പകരം നരേന്ദ്രമോദി സെൽഫി വെക്കണം എന്ന് പറഞ്ഞപ്പോ അതിനൊരു റേഷൻ കടയിൽ നിന്നും 6.5 ലക്ഷം ചെലവാക്കണം എന്ന് പറഞ്ഞപ്പോ സൗകര്യമില്ല എന്ന് ചങ്കുറപ്പോടെ പറയാൻ ഈ കേരളത്തിനകത്ത് മുതിർന്നു നിന്ന മനുഷ്യന്റെ പേര് സഖാവ് പിണറായി വിജയൻ എന്നും അതിന്റെ പക്ഷത്തിന്റെ പേര് ഇടതുപക്ഷം എന്നുമാണ്.